പെരുവന്താനം പഞ്ചായത്തിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു. എൽ ഡി എഫിൽ സി പി എം ഏഴ്, കേരള കോൺഗ്രസ് മൂന്ന്, സി പി ഐ രണ്ട്, എൽ ഡി എഫ് സ്വതന്ത്രൻ രണ്ട് എന്നീ നിലകളിലാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. ഒന്നാം വാർഡിൽ സി പി എമ്മിന്റെ സാഹില അഷറഫ്, രണ്ടിൽ സി പി എമ്മിന്റെ പി വൈ നിസാർ, മൂന്നാം വാർഡിൽ സി പി എമ്മിന്റെ ഷിൽജി സുരേഷ്, നാലാം വാർഡിൽ സി പി എമ്മിന്റെ ജോസ് പുരീടം, അഞ്ചിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ജോർജ് ജോസഫ്, ആറാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ലിസി ജോർജ്, ഏഴാം വാർഡിൽ സി പി എമ്മിന്റെ പ്രജുല രാജേഷ്, എട്ടാം വാർഡിൽ സി പി ഐയുടെ ശ്യാമള മോഹനൻ, ഒൻപതാം വാർഡിൽ സി പി എമ്മിന്റെ എം സി സുരേഷ്, പത്താം വാർഡിൽ സി പി ഐയുടെ പി കെ അനുമോൾ, പതിനൊന്നാം വാർഡിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ കെ കെ സാബു, പന്ത്രണ്ടിൽ എൽ ഡി എഫ് സ്വതന്ത്ര സോജി രാജു, പതിമൂന്നാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി പി കെ ബിജുമോൻ, പതിനാലിൽ സി പി എം സ്ഥാനാർത്ഥി ആർ ചന്ദ്രബാബു എന്നിവരാണ് എൽ ഡി എഫിനായി പെരുവന്താനം പഞ്ചായത്തിൽ മത്സര രംഗത്തുള്ളത്. യു ഡി എഫിൽ പതിനാല് പതിനാല് വാർഡിൽ യു ഡി എഫിൽ പതിമൂന്ന് സ്ഥാനാർത്ഥികളും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ്. ഒൻപതാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്രനാണ് മത്സര രംഗത്തുള്ളത്. ഒന്നിൽ ഷേർലി ജോർജും രണ്ടിൽ എം ഐ ഷിയാസ് ഖാനും മൂന്നാം വാർഡിൽ റോസമ്മ തോമസും നാലാം വാർഡിൽ സെബാസ്റ്റ്യൻ ജോസും അഞ്ചാം വാർഡിൽ ടോമി തോമസും ആറാം വാർഡിൽ ലിസി ജോസഫും ഏഴാം വാർഡിൽ മിനി വിനോദും എട്ടിൽ കെ എസ് രഞ്ജു, ഒൻപതാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്രൻ എസ് സനീഷ് മോൻ, പത്തിൽ സംഗീത ജോസഫ്, പതിനൊന്നിൽ കെ ആർ വിജയൻ, പന്ത്രണ്ടിൽ മേരിക്കുട്ടി ഓലിക്കൽ, പതിമൂന്നാം വാർഡിൽ ടി എം തോമസ് കുട്ടി, പതിനാലിൽ കെ എൻ രാമദാസ് എന്നിവരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സര രംഗത്തുള്ളത്. പെരുവന്താനം പഞ്ചായത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി രണ്ടാം വാർഡിൽ നിന്നും യശോധരൻ വടക്കേലും മൂന്നാം വാർഡിൽ നിന്നും ആതിര വിഷ്ണുരാജും നാലാം വാർഡിൽ സിബിൻ ചന്ദ്രൻ, പത്താം വാർഡിൽ സുബി ശിവകുമാർ, പന്ത്രണ്ടാം വാർഡിൽ അനിമോൾ ടി ആർ, പതിനാലാം വാർഡിൽ എ എം ജോസഫ് എന്നിവരാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ. Festoon news, Mundakayam.